അടിയന്തര സാഹചര്യം നേരിടാൻ നേര്യമംഗലത്ത് അവലോകന യോഗം ചേർന്നു. നേര്യമംഗലത്തും പരിസ്ഥിതി ദുർബല മേഖലയായ 46 ഏക്കർ കോളനിയും ഉൾപ്പെടെയുള്ള പ്രദേശങ്ങളിലും കാലവർഷക്കെടുതി മൂലം സംഭവിച്ചേക്കാവുന്ന അടിയന്തര സാഹചര്യത്തെ നേരിടാനാണ് അവലോകന യോഗം ചേർന്നത്.
ജില്ലാ അതിർത്തിയിൽ നേര്യമംഗലത്തും പരിസ്ഥിതി ദുർബല മേഖലയായ 46 ഏക്കർ കോളനി ഉൾപ്പെടെ സമീപ പ്രദേശങ്ങളിലും കാലവർഷക്കെടുതിയിൽ അടിയന്തര സാഹചര്യമുണ്ടായാൽ നേരിടാൻ നേര്യമംഗലത്ത് ചേർന്ന അവലോകന യോഗം തീരുമാനിച്ചു. തുടർച്ചയായ മഴയോ മറ്റ് പ്രകൃതിക്ഷോഭമോ ഉണ്ടായാൽ നേര്യമംഗലം ഗവൺമെന്റ് ഹൈസ്കൂളിൽ ക്യാമ്പ് ആരംഭിക്കുവാനും തീരുമാനിച്ചു. നേര്യമംഗലം വില്ലാഞ്ചിറ മുതൽ കരിമണൽ വരെയുള്ള ഭാഗങ്ങളിൽ അപകടകരമാം വിധം റോഡ് വക്കിൽ നിൽക്കുന്ന മരങ്ങൾ മുറിച്ചു മാറ്റണമെന്നും 46 ഏക്കർ കോളനി ഭാഗത്ത് സംരക്ഷണ ഭിത്തി നിർമ്മിക്കണമെന്നും യോഗത്തിൽ പ്രദേശവാസികൾ ആവശ്യപ്പെട്ടു. നേര്യമംഗലം കമ്മ്യൂണിറ്റി ഹാളിൽ ചേർന്ന യോഗത്തിൽ കവളങ്ങാട് ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് സിബി മാത്യു അധ്യക്ഷനായി. Vice president Lissy Jolly, standing committee chairperson Usha Shivan, block panchayat അംഗം പി എം കണ്ണൻ, ഗ്രാമപഞ്ചായത്ത് അംഗങ്ങളായ ജിംസിയ ബിജു, രാജേഷ് കുഞ്ഞുമോൻ, ഹരീഷ് രാജൻ, കോൺഗ്രസ് മണ്ഡലം പ്രസിഡന്റ് ജെയ്മോൻ ജോസ്, മുസ്ലിം ലീഗ് ജില്ലാ കൗൺസിൽ അംഗം P M A Kareem, CPM local secretary K E Joy, CPI മണ്ഡലം കൗൺസിൽ അംഗം P M Shivan, village officer സന്ധ്യ ജയകുമാർ, പോലീസ്, വനം, അഗ്നിരക്ഷാസേന വിഭാഗങ്ങളിലെ ഉദ്യോഗസ്ഥർ, പ്രദേശവാസികൾ തുടങ്ങിയവർ പങ്കെടുത്തു. News desk, KCV news.